പ്രപഞ്ച സത്യങ്ങൾ മനുഷ്യന് മുന്നിൽ ചുരുൾ നിവർത്തുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ അനന്തമാണ്. ആഴമുള്ള തത്വശാസ്ത്രത്തിലേക്കും ആത്മീയതയിലേക്കും എക്കാലവും മനുഷ്യനെ നയിച്ചിട്ടുള്ളത് അവൻ്റെ കൺമുന്നിൽ തെളിഞ്ഞ കാഴ്ചകളാണ്. മനസ്സിൽ ചോദ്യമുണർത്തിയ ദൃശ്യങ്ങൾ ചിന്താശേഷിയുടെ ഏറ്റക്കുറച്ചിലുകളും വ്യത്യസ്തതകളും അനുസരിച്ച് മനുഷ്യരെ വിഭിന്നങ്ങളായ അന്വേഷണങ്ങളിലേക്കും കണ്ടെത്തലുകളിലേക്കും നയിച്ചു. ശാസ്ത്രത്തിൻ്റെയും തത്വചിന്തകളുടെയും അടിസ്ഥാനങ്ങൾ ഒന്നു തന്നെയാണ്. കാഴ്ചകളുടെയും തിരിച്ചറിവുകളുടെയും യുക്തിഭദ്രത തേടി യാത്ര ചെയ്ത അനേകരിലൂടെ യാഥാർത്ഥ്യങ്ങൾ ലോകത്തിനു മുന്നിൽ വെളിപ്പെട്ടു. അവ എക്കാലത്തെയും മനുഷ്യർക്ക് വലിയ തിരിച്ചറിവുകൾ നൽകി. ആധുനിക മനുഷ്യൻ്റെ ബുദ്ധിവികാസത്തിനൊപ്പം വളർച്ച പ്രാപിച്ച മഹത്തായ ഒരു ബൗദ്ധിക മേഖലയാണ് ഗണിതശാസ്ത്രത്തിൻ്റേത്. വിഖ്യാതരായ ഗണിതജ്ഞരുടെ സംഭാവനകളാണ് ആധുനിക ശാസ്ത്രത്തിന് അടിത്തറ പാകിയത്. ഗണിതശാസ്ത്രത്തിൻ്റെ അളക്കാനാവാത്ത പ്രാധാന്യത്തെ പരിഗണിച്ചുകൊണ്ട് ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്ന് അത് വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. ഗണിതശാസ്ത്രജ്ഞരായ ചിന്തകരുടെ തിരിച്ചറിവുകൾ എക്കാലവും മാനവചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ചവയാണ്. പ്രതിഭാധനരായ ശാസ്ത്രജ്ഞർക്ക് വലിയ സ്വപ്നങ്ങൾ കാണുവാനും വലിയ ലക്ഷ്യങ്ങളിലേക്ക് ചരിക്കുവാനും എന്നും പ്രചോദനം നൽകിയിട്ടുള്ളത് ഗണിതശാസ്ത്രമാണ്. അതിനുമപ്പുറം ആധുനിക മനുഷ്യൻ്റെ സാങ്കേതികവും ബൗദ്ധികവുമായ സകല നേട്ടങ്ങൾക്കും അവനെ പ്രാപ്തനാക്കിയതിന് പിന്നിലും ഗണിതശാസ്ത്രത്തിന് നിർണായക സ്ഥാനമുണ്ട്. ഗണിതശാസ്ത്രത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള തത്വചിന്തകൾ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകളെ ഏറെ വളർത്തിയിട്ടുണ്ട്. കണ്ണുകളുയർത്തി നോക്കിയാൽ ആകാശത്തിൻ്റെ അനന്തതയിലും തൻ്റെ തന്നെ ഉള്ളിലേക്ക് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ തിരിച്ചറിയുന്ന ജീവൻ്റെ അത്ഭുതങ്ങളിലുമുൾപ്പെടെ ഗണിതശാസ്ത്രത്തിൻ്റെ സങ്കേതങ്ങളിലൂടെ നമ്മെ തേടിയെത്തുന്ന തിരിച്ചറിവുകൾ ആത്മീയമായും നമ്മെ ഏറെ വളർത്തുവാൻ പര്യാപ്തമാണ്.
അതിന് മികച്ച ഒരു ഉദാഹരണമുണ്ട്. യൂറോപ്യൻ ഗണിതശാസ്ത്രജ്ഞനും ചിന്തകനുമായിരുന്ന കേർട്ട് ഗേഡൽ അവതരിപ്പിച്ച അപൂർണതാ സിദ്ധാന്തം അഥവാ ഇൻകംപ്ലീറ്റ്നെസ് തിയറം.
ഓസ്ട്രിയൻ ലൊജീഷ്യനും മാത്തമാറ്റീഷ്യനുമായിരുന്ന കേർട്ട് ഗേഡൽ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഗണിത സിദ്ധാന്തങ്ങളാണ് ഇൻകംപ്ലീറ്റ്നെസ് തിയറംസ് എന്ന് പറയുന്നത്. തത്വശാസ്ത്രത്തിലെയും ഗണിതശാസ്ത്രത്തിലെയും വലിയ ഒരു വിപ്ലവം തന്നെയാണ് ഗേഡലിൻ്റെ ഈ തിയറംസ്. എന്താണ് ഗേഡലിൻ്റെ ഇൻകംപ്ലീറ്റ്നെസ് തിയറംസ്?
ഗണിതശാസ്ത്രത്തിൽ അപൂർണത എന്ന് പറയുന്നത് കൗതുകകരമായ ഒരു വിശേഷണമാണ്. കാരണം ഗണിതം എല്ലായ്പ്പോഴും പൂർണ്ണത അവകാശപ്പെടുന്ന, കൃത്യത അവകാശപ്പെടുന്ന, തീർച്ച അവകാശപ്പെടുന്ന വ്യവഹാരങ്ങളാണ് ഗണിത വ്യവഹാരങ്ങളെന്ന് പറഞ്ഞാൽ. രണ്ടും രണ്ടും കൂട്ടിയാൽ നാല്, അതാകാനേ പാടുള്ളൂ. അപ്പോൾ അകൃത്യതയ്ക്കോ കൃത്യതയില്ലായ്മയ്ക്ക്, തീർച്ചക്കുറവിന്, അവ്യക്തതയ്ക്ക് അതിലൊന്നും ഗണിതത്തിന് ഇടമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമാണ് 1920-കൾ വരെ. ആ ഒരു കാലഘട്ടത്തിലാണ് 1929-31 കാലഘട്ടത്തിൽ അച്ഛൻ പറഞ്ഞതുപോലെ കേർട്ട് ഗേഡൽ അദ്ദേഹത്തിൻ്റെ വളരെ സുപ്രസിദ്ധമായ ഇൻകംപ്ലീറ്റ്നെസ് തിയറം അവതരിപ്പിച്ചു. ഗണിതം എല്ലായ്പ്പോഴും പൂർണ്ണതാ സിദ്ധാന്തങ്ങളെയാണ് ആശ്ലേഷിച്ചുകൊണ്ടിരുന്നത്. അത് ശരിയാണ്, ഇത് കൃത്യമാണ്, ഡിറ്റർമിനേറ്റ് ആണ്, സേർട്ടൺ ആണ്. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഇൻകംപ്ലീറ്റ്നെസ് തിയറം എന്ന് പറയുന്നത് വിപ്ലവാത്മകരമായി എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
സിദ്ധാന്തങ്ങൾ ഒരിക്കലും ചോദ്യം ചെയ്യപ്പെടേണ്ടവയല്ല എന്ന അടിസ്ഥാന സങ്കല്പത്തിലൂന്നി മുന്നേറിയിരുന്ന അക്കാലത്തെ ചിന്തകർക്ക് മുന്നിൽ ഗേഡൽ അവതരിപ്പിച്ചത് അവസാനമില്ലാത്ത ഒരു സമസ്യയായിരുന്നു. പൂർണ്ണത അവകാശപ്പെട്ടിരുന്ന അടിസ്ഥാന പ്രമാണങ്ങൾ ഒരിക്കലും പൂർണ്ണമാകുന്നില്ല എന്ന് അദ്ദേഹം സ്ഥാപിച്ചത് വലിയ വിപ്ലവം സൃഷ്ടിച്ചു.
ഏതൊരു ഗണിത സിദ്ധാന്തത്തിലെ അല്ലെങ്കിൽ ഗണിത വ്യൂഹത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ളത് നമുക്കറിയാം പ്രമാണങ്ങൾ, ആക്സിയംസ് നമ്മളതിനെ വിളിക്കും. അതുപോലെ അനുമാനങ്ങൾ, നിർവചനങ്ങൾ, സങ്കല്പനങ്ങൾ, സിദ്ധാന്തങ്ങൾ. അപ്പോൾ ഈ പ്രമാണങ്ങളിൽ നിന്ന്, ആക്സിയംസിൽ നിന്ന് സിദ്ധാന്തങ്ങളിലേക്കുള്ള പ്രയാണം അത് വളരെ യുക്തിപരമായിരിക്കണം. യുക്തിപരമായ ഉപപത്തി അല്ലെങ്കിൽ ഉപപാദനം, തെളിവ് അതിനുണ്ടായിരിക്കണം എന്ന് പറയും.
സ്വയം സിദ്ധങ്ങളായ അടിസ്ഥാന പ്രമാണങ്ങളെ ആധാരമാക്കിയ ഗണിതശാസ്ത്ര സംവിധാനങ്ങൾ അതിൽ തന്നെ പൂർണ്ണതയും നിലനിൽപ്പും ഉള്ളവയല്ല എന്നതായിരുന്നു കേർട്ട് ഗേഡലിൻ്റെ വാദം. ഗണിതശാസ്ത്ര സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനമായി നിലനിൽക്കുന്ന സങ്കല്പങ്ങൾ മറ്റേതെങ്കിലും സിദ്ധാന്തങ്ങളുടെ സഹായത്തോടെ തെളിയിക്കപ്പെടാത്ത പക്ഷം ആദ്യ സിദ്ധാന്തം പൂർണ്ണമാകുന്നില്ല എന്ന് അദ്ദേഹം സ്ഥാപിച്ചു.
ഒരു സിദ്ധാന്തത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ചോദ്യങ്ങൾ എല്ലായ്പ്പോഴും അവശേഷിക്കും.
രണ്ടും രണ്ടും നാല്. രണ്ടെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യൂഹത്തിന് അപ്പുറത്തേക്ക് പോകണം. അരിത്തമെറ്റിക് സിസ്റ്റത്തിൽ നിന്ന് നമ്മൾ സംഖ്യാ സമ്പ്രദായത്തിലേക്ക് പോകണം. പ്ലസ് എന്ന് പറയുമ്പോൾ അരിത്തമെറ്റിക് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് പോകണം. വീണ്ടും 3 എന്ന് പറയുമ്പോൾ അത് റിയൽ നമ്പേഴ്സിലോട്ടോ അല്ലെങ്കിൽ സംഖ്യാ സമ്പ്രദായങ്ങളിലേക്ക് പോകണം. ഒരു വ്യൂഹത്തിനുള്ളിൽ നിന്നും ആ വ്യൂഹത്തിൻ്റെ അപ്പുറങ്ങളിലേക്ക് കടക്കണം. അപ്പോൾ അത് കൃത്യമായിട്ട് പറയുന്നത് an axiomatic consistent system can never be complete. അതാണ് consistency and completeness never go together. ഇതാണ് ഒന്നാമത്തെ ഗാഡൽസ് തിയറം. രണ്ടാമത്തെ ഗാഡൽസ് തിയറം എന്ന് പറയുന്നത് അത് രസകരമാണ് അതിൻ്റെ പ്രതിപാദനം. ഒരു ഗണിത വ്യൂഹത്തിലുള്ള സത്യപ്രസ്താവനയുടെ സത്യത്തെ തെളിയിക്കുക സാധ്യമല്ല എന്നുള്ളതാണ്. തെറ്റോ ശരിയോ എന്ന് ആ വ്യൂഹത്തിനുള്ളിൽ നിന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റില്ല. You cannot prove the truthness of a true statement within that system. അതറിയണമെങ്കിൽ ആ സിസ്റ്റത്തിന് അപ്പുറത്തേക്ക് പോകണം. യഥാർത്ഥത്തിൽ ഈ ഗഡൽസ് തിയറം നമ്മെ നയിക്കുന്നത് ഗണിതത്തിൻ്റെ അതിഭൗതിക തലങ്ങളിലേക്കാണ്. അതീത ഗണിതം എന്ന് നമ്മളതിനെ വിളിക്കാം. മെറ്റാ Mathematics എന്ന് നമ്മൾ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഒരു സത്യപ്രസ്താവനയുടെ സത്യത്തെ ആ വ്യൂഹത്തിനുള്ളിൽ നമുക്ക് തെളിയിക്കാനായിട്ട് പറ്റില്ല. It is inherently necessary to go out of the system and embrace a richer system.
ശാസ്ത്രത്തിൻ്റെയും ഗണിതശാസ്ത്രത്തിൻ്റെയും കൃത്യതയിലും ഫലസിദ്ധിയിലും സംശയങ്ങളേതുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കേർട്ട് ഗേഡൽ മുന്നോട്ട് വെച്ച ആഴമുള്ള ചില ചോദ്യങ്ങൾക്ക് ദൂരവ്യാപകമായ സ്വാധീനശേഷിയുണ്ടായിരുന്നു. ആഴമുള്ള ചില ചോദ്യങ്ങൾക്ക് പൂർണ്ണതയുള്ള ഒരു ഉത്തരം നൽകുവാൻ സിദ്ധാന്തങ്ങൾക്ക് കഴിയില്ല എന്ന ബോധ്യം ചിന്തകർക്കിടയിൽ സൃഷ്ടിക്കുവാൻ അക്കാലത്ത് കേവലം 25 വയസ്സു മാത്രം പ്രായമുണ്ടായിരുന്ന ഗേഡലിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളുടെ സ്വാധീനം ഗണിതശാസ്ത്രത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. ഭൗതികശാസ്ത്രത്തിലും തത്വശാസ്ത്ര ചിന്തകളിലും അപൂർണതാ സിദ്ധാന്തത്തിന്റെ സ്വാധീനം പ്രകടമായി.
ചുറ്റും ഒരു വൃത്തം വരയ്ക്കാവുന്ന ഏതൊരു വസ്തുവിനെയും ഏതൊരു സിസ്റ്റത്തെയും വിശദീകരിക്കണമെങ്കിൽ നമ്മളതിൻ്റെ പുറത്ത് കടന്നാലേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് ജ്ഞാനമീമാംസാപരമായ വലിയൊരു വിപ്ലവകരമായ കാഴ്ചപ്പാടാണ്. ഈ പ്രപഞ്ചം മുഴുവനെയും ഇപ്രകാരം നമ്മളൊരു വസ്തുവായിട്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്റമായിട്ട് കണക്കാക്കണമെങ്കിൽ ഇതിന് പരമമായ വിശദീകരണം സാധിക്കണമെങ്കിൽ ഇതിന് പുറത്തുള്ള എന്തിനോടോ പരാമർശിച്ചാലേ അത് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണല്ലോ അതിൻ്റെ ഇംപ്ലിക്കേഷൻ.
വളരെ കറക്റ്റാണ്.
അത്തരത്തിൽ മനസ്സിലാക്കുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലെ ദാർശനിക ആഭിമുഖ്യങ്ങളോട്, പ്രത്യേകിച്ച് അതിഭൗതിക ശാസ്ത്രത്തെ തന്നെ എഴുതിത്തള്ളുവാനുള്ള വിയറ്റ്നാം സർക്കിൾ പോലെയുള്ള ഇൻ്റലക്ച്വൽ ഗ്രൂപ്പുകളുടെ പരിശ്രമങ്ങൾക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നു ഗേഡലിൻ്റെ തിയറംസ് എന്ന് പറയുന്നത്. അത്തരണത്തിൽ ദാർശനികമായ എന്തൊക്കെ മാനങ്ങളാണ് ഗേഡൽസ് തിയറം കൊണ്ടുവന്നിരിക്കുന്നത്.
സയൻസ് കൃത്യമാണ്, മെറ്റീരിയൽ ഇൻ്റർപ്രിട്ടേഷൻ മാത്രം മതി യാഥാർത്ഥ്യത്തെ ഗ്രഹിക്കാൻ. ഭൗതികപരമായ ഫിസിക്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കെല്ലാം തെളിയിക്കാം. അതിഭൗതികമായ കാര്യങ്ങൾക്ക് യാതൊരു അർത്ഥവും ജീവിതത്തിലില്ല എന്ന് വിശ്വസിച്ചിരുന്ന കാലം. അതുകൊണ്ട് തന്നെ ഒരു നിശ്ചല ലോകവീക്ഷണമാണ് ആ കാലഘട്ടത്തിൽ ശാസ്ത്രം സമ്മാനിച്ചുകൊണ്ടിരുന്നത്.
യഥാർത്ഥത്തിൽ അപൂർണതാ സിദ്ധാന്തം കൂടുതൽ സ്വാധീനം ചെലുത്തിയത് ആ കാലഘട്ടത്തിലെ തത്വശാസ്ത്ര ചിന്തകളെയാണ്. ശാസ്ത്രത്തിൻ്റെ 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭ കാലഘട്ടത്തിലെ അഭൂതപൂർവമായ വളർച്ച ശാസ്ത്രീയ നേട്ടങ്ങളെപ്പറ്റിയുള്ള അമിത പ്രതീക്ഷ ലോകത്തിന് സമ്മാനിച്ചിരുന്നു. ശാസ്ത്രത്തിനും പ്രപഞ്ചത്തിനും അതീതമായ പരമയാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങളിൽ നിന്ന് ഭൗതിക സമൂഹം അകന്നു തുടങ്ങിയിരുന്നു. അത്തരം കാഴ്ചപ്പാടുകൾക്ക് അപൂർണതാ സിദ്ധാന്തം തിരിച്ചടിയായി. സിദ്ധാന്തങ്ങളുടെയും ശാസ്ത്രീയ നിരീക്ഷണങ്ങളുടെയും പൂർണ്ണത ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി.
ഒരു ശാസ്ത്രവ്യൂഹവും അതിൽ തന്നെ തെളിയിക്കപ്പെടാൻ സാധിക്കത്തില്ല. ആ അർത്ഥത്തിലാണ് ഇപ്പം ബിഗ് ബാങ് പോലെയുള്ള പ്രപഞ്ചവിജ്ഞാനീയത്തിലെ തിയറംസ്, അത് പ്രപഞ്ചം, വിശാലമായ പ്രപഞ്ചം അത് വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന വളരെ മനോഹരമായ സിദ്ധാന്തങ്ങൾ, അതിനുള്ളിൽ തന്നെ ചില പ്രൂഫുകൾ നമുക്ക് നടത്താനായിട്ട് പറ്റില്ല. യൂണിവേഴ്സ് സെൽഫ് കണ്ടെയ്ൻഡ് ആണ്, സെൽഫ് പ്രൂവൻ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ യൂണിവേഴ്സിനെ കുറിച്ച് ഉള്ള ചില അന്വേഷണങ്ങളും ചോദ്യങ്ങളും നമ്മളെ എത്തിക്കുന്നത് പ്രപഞ്ചത്തിന് അപ്പുറത്തേക്കാണ്. ഈ രീതിയിലാണ് നമുക്ക് അതിനെ പറയാനായിട്ട് പറ്റുന്നത്. അതിനെല്ലാം അപ്പുറമായിട്ട് മനുഷ്യൻ്റെ അറിവ് എന്ന് പറയുന്നത് അപൂർണമാണ്. മനുഷ്യൻ തന്നെ അപൂർണനാണ്. അതുകൊണ്ടാണല്ലോ ഫൈനൈറ്റ് ഹ്യൂമൻ പേഴ്സൺ എന്ന് നമ്മൾ പറയുന്നത്. പരിമിതികൾ നിറഞ്ഞ മനുഷ്യന് അപൂർണമായതിലേക്കുള്ള ചില ദാഹം ഉടലെടുക്കുന്നുണ്ട്. അവിടെയാണ് എനിക്ക് തോന്നുന്നു ഗേഡൽസ് തിയറത്തിൻ്റെ ഒരു അതിഭൗതികമാനം, മെറ്റഫിസിക്കലായിട്ടുള്ള ആ തലം, അതല്ലെങ്കിൽ അതീത തലം എന്ന് ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നത്.
അപൂർണത എന്ന ആശയത്തിന് വലിയ ആഴമുണ്ട്. മനുഷ്യപ്രകൃതിയെ സംബന്ധിച്ച് പൂർണ്ണത എന്നത് ഒരു നേട്ടമല്ല. മനുഷ്യന്റെ നേട്ടങ്ങൾക്ക് അടിസ്ഥാനം സാർവത്രികമായ അപൂർണതകളാണ്. ശാസ്ത്രീയ നേട്ടങ്ങൾക്കും ആത്മീയ നേട്ടങ്ങൾക്കും പിന്നിൽ അപൂർണതകൾക്ക് വലിയ സ്ഥാനമുണ്ട്. ചിന്തിക്കുന്ന മനുഷ്യന്റെ ലക്ഷ്യങ്ങൾ നിർണയിക്കുന്നതും അതുതന്നെയാണ്. അതിനാൽ അപൂർണത എന്നൊന്ന് നിശ്ചയമായും ഉണ്ട് എന്നുള്ളതും അത് ഒരിക്കലും പൂർണ്ണമായി പരിഹരിക്കപ്പെടില്ല എന്നുള്ളതുമായ തത്വചിന്ത മനുഷ്യന്റെയും ശാസ്ത്രത്തിൻ്റെയും അസ്തിത്വവുമായി ബന്ധപ്പെട്ടതാണ്.
ഗണിതശാസ്ത്ര മണ്ഡലത്തിൽ ഗണിതം പൂർണ്ണത തേടിയുള്ള ഒരു പ്രയാണം നടത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ.
അതെ അതെ
കാരണം കൃത്യത, തീർച്ച, തീർപ്പ് കൽപ്പിക്കൽ, വ്യക്തത, അതെല്ലാം ഗണിതശാസ്ത്ര ഭാഷയാണ്.
അതെ അതെ.
അല്ലാത്തതൊന്നും ഗണിതമായി ഏറ്റെടുക്കുന്നതായിട്ട് തോന്നുന്നില്ല. ഗണിതത്തെ, ഇങ്ങനെയുള്ള ഒരു ഗണിതത്തെ അപൂർണതയുടെ അനുഭവങ്ങളുള്ള സാധാരണ ജീവിതവുമായി ബന്ധപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം.
തീർച്ചയായിട്ടും പറ്റുമല്ലോ. കാരണം മനുഷ്യ ജീവിതം അപൂർണമാണ്. ഈ അപൂർണമായ ജീവിതത്തിലുള്ള മനുഷ്യൻ പൂർണ്ണത തേടി പോകുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഒരു ആദ്യം തന്നെ ഒരു വിരോധാഭാസമായി തോന്നാം. അപൂർണമായ ജീവിതത്തിൽ അല്ലെങ്കിൽ ഫൈനൈറ്റായിട്ടുള്ള ജീവിതത്തിൽ അനന്തതയും അൺബൗണ്ടഡ്നെസ്സും റിയാലിറ്റിയും എല്ലാം നമ്മളെങ്ങനെ അന്വേഷിച്ച് പോകുന്നു എന്നുള്ളതൊരു വിരോധാഭാസമായിട്ട് തോന്നാം. പക്ഷേ സത്യത്തിൽ ഈ ശാസ്ത്രസത്യം തേടിയിട്ടുള്ളത് അത് മതത്തിൻ്റെ രീതിയിലാണെങ്കിലും ശാസ്ത്രത്തിൻ്റെ രീതിയിലാണെങ്കിലും നമ്മൾ രണ്ടുപേരും ചെയ്യുന്നത് ഒരു പ്രവൃത്തിയാണ്. അതായത് പൂർണ്ണമായ സത്യം, അബ്സല്യൂട്ട് Truth. ഈ അബ്സല്യൂട്ട് Truth തേടി പോകുന്ന പ്രവൃത്തിയാണ് നമ്മൾ രണ്ടുപേരും ചെയ്യുന്നത്.
ഗണിതത്തിലായാലും
ഗണിതത്തിലായ ശാസ്ത്രത്തിലായാലും മതപരമായ രീതികളിലായാലും നമ്മുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. നമ്മൾക്ക് തേടുന്നത് പൂർണ്ണത അന്വേഷിച്ചിട്ടുള്ള യാത്രയാണ്. പക്ഷേ നമ്മൾ അവലംബിച്ചിട്ടുള്ള മാർഗങ്ങൾ രണ്ടും വ്യത്യസ്തമാണ്. നമ്മൾ ശാസ്ത്രത്തിൻ്റെ മാർഗത്തിൽ ചെയ്യുന്നു, ശാസ്ത്രത്തിലൂടെ സത്യത്തെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. മതപ്രവർത്തകർ മതത്തിലൂടെ ശാസ്ത്രത്തിൻ്റെ സത്യത്തെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു.
രണ്ടും കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു ധന്യതയുടെ അനുഭവം വരാം, അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഒരു മനുഷ്യനും ഒരു ശാസ്ത്രജ്ഞനും ശാസ്ത്രത്തിൻ്റെ ചിന്താഗതിയിൽ മാത്രം കംപ്ലീറ്റ് ആവാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു പോയിന്റിൽ അവൻ ഒരു സ്പിരിച്വൽ കമ്പോണൻറ്റ് കൊണ്ടുവന്നേ പറ്റൂ.
ഇത് ആൽബർട്ട് ഐൻസ്റ്റൈനെ കുറിച്ചും ഗലീലിയെക്കുറിച്ചും കെപ്ലറിനെ കുറിച്ചും അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള ആധുനിക ശാസ്ത്രത്തിൻ്റെ വക്താക്കൾക്കെല്ലാം ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നതായിട്ടാണല്ലോ ചരിത്രം പറഞ്ഞു തരുന്നത്.
അതെ, ആ ആ അതെ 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 അതെ.
അത് എനിക്ക് തോന്നുന്നു സാർ അത് കറക്റ്റായിട്ട് അത് ആ ഒരു സന്ദേശം ഗ്രഹിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് സന്തോഷം.
ഞാൻ വളരെയധികം ആരാധിക്കുന്ന ഡോക്ടർ APJ Abdul കലാമും പറഞ്ഞിട്ടുള്ളത് ശാസ്ത്രവും ദൈവവിശ്വാസവും സ്പിരിച്വാലിറ്റി ഇത് രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകണം, എന്നാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണത കൈവരിക്കാൻ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു അദ്ദേഹമാണ്.
അപൂർണതയാണ് നമുക്ക് അന്വേഷണത്തിനുള്ള ത്വര തരുന്നത്. പൂർണ്ണമായ ഒന്നിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതില്ല, പൂർണ്ണമായത് നമ്മുടെ കയ്യിൽ മുൻപിൽ തെളിവായി നിൽക്കുന്നുണ്ട്. അപ്പം അപൂർണമായ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ അന്വേഷണ ത്വരയെ ഉണർത്തുന്നത്. അപ്പം ഈ അപൂർണതയാണ് എപ്പോഴും ശാസ്ത്രജ്ഞരെ മുന്നോട്ട് നയിക്കുന്നത്.
അപൂർണതാ സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്ന ദാർശനിക ചിന്തകൾ വളരെ വലുതാണ്. ശാസ്ത്രത്തിൻ്റെയോ ഗണിതശാസ്ത്രത്തിൻ്റെയോ ഭാഗമായ സിദ്ധാന്തങ്ങൾക്കപ്പുറം അതിന് മറ്റൊരു തലമുണ്ട്. വിശ്വാസ സത്യങ്ങൾക്ക് ആധാരമായി നിൽക്കുന്ന ചില അടിസ്ഥാന ബോധ്യങ്ങളെയും അപൂർണതാ സിദ്ധാന്തത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. അവസാനിക്കാത്തതും ആഴം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുമായ ആത്മീയ അന്വേഷണങ്ങൾക്കുള്ള സാധ്യതകളാണ് അപൂർണതാ സിദ്ധാന്തം ദൈവവിശ്വാസികൾക്ക് തുറന്നു നൽകുന്നത്.
മതവിശ്വാസങ്ങൾ, ഏതൊരു മതവിശ്വാസത്തിനും ഗോഡ്, ക്രീഡ് ആൻഡ് കൾട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഉള്ളതുപോലെ തന്നെ ചില അടിസ്ഥാന പ്രമാണങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ വിശ്വാസ സത്യങ്ങൾക്ക് ആധാരമായിട്ട് നിൽപ്പുണ്ട്. ഈ അടിസ്ഥാന പ്രമാണങ്ങളെ അല്ലെങ്കിൽ അതിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ വിശ്വാസം തകരും. ഏതൊരു ഗണിത വ്യൂഹത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. അതേസമയം ഒരു കോമൺ ഫെയ്ത്ത്, വിശ്വാസ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് അതിഭൗതികമായ തലങ്ങളിലേക്ക് ചിന്തിക്കാൻ മനുഷ്യന് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശാസ്ത്രത്തിൻ്റെ അറിവ് അപൂർണമാണ്, മതദർശനങ്ങളിൽ അതിനെക്കുറിച്ചുള്ള നമുക്കുള്ള അറിവും അപൂർണമാണ്. അറിവിൻ്റെ മണ്ഡലം അതിലേറെ വിസ്തൃതമാണ് അറിവില്ലായ്മയുടെ മണ്ഡലം. രണ്ട് മണ്ഡലങ്ങളും അറിവിന് വേണ്ടി, പൂർണ്ണതയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു അന്വേഷണത്തിൽ ശാസ്ത്രം അതിൻ്റേതായിട്ടുള്ള പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള ദാഹം അത് ആ രീതിയിൽ നിർവഹിക്കുന്നു. മതങ്ങൾ, മതദർശനങ്ങൾ സനാതന ദൈവത്തിലുള്ള പങ്കുചേരലിന് വേണ്ടിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു.
Mathematics ഇൽ മാത്രമല്ല ഇൻകംപ്ലീറ്റ്നെസ് ഉള്ളത്, റിലിജ്യനിൽ മാത്രമല്ല, നമ്മളുടെ ജീവിതവും ഒരു ഇൻകംപ്ലീറ്റ്നെസ്സിൻ്റെ ഉദാഹരണമാണ്. ആ ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് എല്ലാം ദാഹിക്കുന്ന ആ കംപ്ലീറ്റ്നെസ് കണ്ടുപിടിക്കണമെങ്കിൽ അത് ദൈവത്തിൻ്റെ അടുത്ത് എത്തുമ്പോൾ മാത്രമേ പറ്റുകയുള്ളൂ.
ഒരു കാലത്ത് ഗണിതശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ രഹസ്യങ്ങളും ആഖ്യാനം ചെയ്യാൻ സാധിക്കുമെന്നുള്ളതായിരുന്നു ശാസ്ത്രത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. ദൈവത്തിന് പകരം വയ്ക്കുവാൻ പോകുന്ന പ്രസ്ഥാനമാണ് ശാസ്ത്രം, പ്രത്യേകിച്ച് ഗണിതശാസ്ത്രം എന്നുള്ളതായിരുന്നു. ഗണിതം ഇൻഫിനിറ്റ് ആണ് എന്നുള്ള അനുമാനത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ന്യൂനീകരിക്കപ്പെട്ട സങ്കല്പങ്ങളുടെ മേലെയാണ് ഒരു ഇടുത്തി പോലെ യുക്തിഭദ്രമായ വാദഗതികളിലും സ്ഥിരീകരണങ്ങളുമായിട്ട് ഗേഡലിൻ്റെ ഇൻകംപ്ലീറ്റ്നെസ് തിയറംസ് കടന്നു വരുന്നത്. അവിടെയാണ് ശാസ്ത്രത്തിന് ഒരു ഹംബ്ലിംഗ് എക്സ്പീരിയൻസ് തന്നെ ഉണ്ടാകുന്നത്. ഒരു സിസ്റ്റവും അതിൽ തന്നെ പൂർണ്ണമല്ല, ഒരു ശാസ്ത്രശാഖയും അതിൽ തന്നെ സെൽഫ് എക്സ്പ്ലനേറ്ററി അല്ല എന്നുള്ള കാര്യമെന്ന് പറയും. ഇവിടെയാണ് ബിനോയ് അച്ഛൻ വിശദീകരിച്ചതുപോലെ ഗേഡൽ സിദ്ധാന്തത്തിൻ്റെ ദാർശനികവും ദൈവശാസ്ത്രപരവുമായ അന്തർധാരകളുടെ പ്രാധാന്യം എന്ന് പറയുന്നത്. അത് അതിൽ തന്നെ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളതിനെ വളരെ ഭാഗികമായിട്ട് മാത്രമേ സമീപിച്ചിട്ടുള്ളൂ.
ഗണിതശാസ്ത്രജ്ഞനും തത്വചിന്തകനും ഭൗതികശാസ്ത്രജ്ഞനുമായിരുന്ന കേർട്ട് ഫ്രെഡറിക് ഗേഡൽ ആസ്ട്രിയ ഹംഗറിയിലാണ് ജനിച്ചത്. പ്രതിഭാധനനായിരുന്ന അദ്ദേഹത്തിന് ഗണിതശാസ്ത്ര ലോകത്തെ അമ്പരപ്പിച്ച അപൂർണതാ സിദ്ധാന്തം അവതരിപ്പിക്കുമ്പോൾ കേവലം 25 വയസ്സു മാത്രമായിരുന്നു പ്രായം. ഒരു തികഞ്ഞ ദൈവവിശ്വാസിയായാണ് അദ്ദേഹം സ്വയം അവതരിപ്പിച്ചിരുന്നത്.
തൻ്റെ ശാസ്ത്രീയമായ തിരിച്ചറിവുകളും തത്വചിന്തകളും അദ്ദേഹത്തെ ജീവിതാവസാനം വരെയും ദൈവവിശ്വാസിയായി നിലനിർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതവും കാഴ്ചപ്പാടുകളും കണ്ടെത്തലുകളും ശാസ്ത്ര സമൂഹത്തിന് മാത്രമല്ല ആത്മീയതയ്ക്കും ഒരു മുതൽക്കൂട്ടാണ്.
ഗേഡലിൻ്റെ തന്നെ വ്യക്തിഗതമായ അഭിപ്രായം എന്തായിരുന്നു എന്നുള്ളത് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഐൻസ്റ്റൈൻ്റെ ദൈവം വ്യക്തിയായ ദൈവമായിരുന്നില്ല, ഒരുതരം അമൂർത്തമായ ദൈവമായിരുന്നു, അബ്സ്ട്രാക്റ്റ് ഗോഡായിരുന്നു. സ്പിനോസയുടെ ദൈവം വ്യക്തിയാണ്, എന്നാൽ പകുതി വ്യക്തിയേ ആകുന്നുള്ളൂ. പക്ഷേ എൻ്റെ ദൈവം എന്ന് പറയുന്നത് വ്യക്തിക്കും മീതെയായിട്ടുള്ള ദൈവമാണ്. അതെൻ്റെ യുക്തിയുടെ നിർബന്ധം കൊണ്ട് ഞാൻ വിശ്വസിക്കുവാൻ പ്രേരിതനാകുന്ന ദൈവമാണെന്ന് അദ്ദേഹം പറയുക. വ്യക്തിമാണെന്ന് മാത്രമല്ല, ഒരുപക്ഷെ വ്യക്തിക്കും മീതെയാണ് എൻ്റെ ദൈവത്തിൻ്റെ സ്ഥാനം എന്ന് അദ്ദേഹം പറയും. കാരണം ദൈവത്തിന് വ്യക്തിയായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും, പക്ഷെ ദൈവം വ്യക്തിക്കും മീതെയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അനുമാനം. പല ദാർശനികരെയും ദൈവശാസ്ത്രജ്ഞരെയും ശാസ്ത്രജ്ഞരെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം ദൈവമെന്ന് പറയുന്നത് ഒരു പ്രാപഞ്ചിക ക്രമമാ, ഒരു തത്വമാ. വ്യക്തിയായ ദൈവത്തെ കണ്ടെത്തുക എന്ന് പറയുന്നത്, വിശ്വസിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെയാണ് ഭാഗികമായിട്ട് പകുതി തൻ്റെ ഗണിതശാസ്ത്രവും യുക്തിശാസ്ത്രവും ഉപയോഗിച്ചുകൊണ്ടും പകുതി തൻ്റെ മതപശ്ചാത്തലത്തിൻ്റെ ബലത്തിലും അദ്ദേഹം വ്യക്തിയായ ഒരു ദൈവത്തെക്കുറിച്ചുള്ള നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ വിശ്വാസ രഹസ്യങ്ങൾക്ക് വലിയ യുക്തിഭദ്രത കൈവരിക്കുകയാണ് ഗേഡൽസിൻ്റെ സിദ്ധാന്തങ്ങളിലൂടെ. മതശാസ്ത്ര സംവാദങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ് നമ്മുടെ ജ്ഞാനമീമാംസകളുടെ അടിത്തറകളെ തന്നെ പൊളിച്ചെഴുതേണ്ടതിൻ്റെ പ്രാധാന്യത്തെ അടിവരയിട്ട് പ്രഖ്യാപിക്കുന്ന ഗേഡൽസിൻ്റെ ഇൻകംപ്ലീറ്റ്നെസ് തിയറംസ് എന്നുള്ളത് സംശയരഹിതമായിട്ടുള്ള കാര്യമാണ്.
ഗണിതശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന ആഴമുള്ള ചിന്തകളും സിദ്ധാന്തങ്ങളും നിരവധി ലോകയാഥാർത്ഥ്യങ്ങളെ വിശദീകരിക്കുകയും സാധൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഉത്തരമില്ലാത്തത് എന്ന് നാം കരുതുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ഇത്തരം ചില സിദ്ധാന്തങ്ങൾ നമ്മെ സഹായിക്കുന്നു. അതിഭൗതികതയുടെ ആഴങ്ങൾ കയ്യെത്തിപ്പിടിക്കാൻ നമ്മെ സഹായിക്കുന്ന ഗണിതശാസ്ത്ര തത്വങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുന്നു. ലൈറ്റ് ഓഫ് Truth എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
ശൂന്യതയിൽ നിന്ന് ദൈവം ലോകത്തെ സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞാണല്ലോ ബൈബിൾ ആരംഭിക്കുന്നത് തന്നെ. ഈ ശൂന്യത എന്ന് പറയുന്നത് എന്താ? ദൈവശാസ്ത്ര വീക്ഷണങ്ങൾ പറയുന്നു അത് ദൈവത്തിൻ്റെ പൂർണ്ണത തന്നെയാണ്. എക്സ് നിഹിലോ നിഹിൽ ഫിത്ത്. ശൂന്യതയിൽ നിന്നും ഒന്നിനും ഉണ്ടാകാൻ സാധിക്കുകയില്ല. അതൊരു യുക്തിപരമായ അസംഭവ്യതയാണ്. എന്നാൽ അത് ദൈവത്തിൻ്റെ പൂർണ്ണതയായിട്ട് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ എല്ലാത്തിനും ശൂന്യതയിൽ നിന്നും ഉണ്ടായി വരാൻ സാധിക്കുകയും ചെയ്യും.
തമോഗർത്തങ്ങൾ അല്ലെങ്കിൽ ബ്ലാക്ക് ഹോൾസ് എന്ന് നമ്മൾ പറയുന്നതാണ് റിലേറ്റിവിറ്റി സീറോ. അതൊരു ഭീമാകാരമായ നക്ഷത്രം പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഐൻസ്റ്റൈൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തത്തിൻ്റെ വെളിച്ചത്തിൽ പ്രത്യേകിച്ച് ദ്രവ്യം അല്ലെങ്കിൽ ഗ്രാവിറ്റി ആ സ്പേസിനെ അത് വളയ്ക്കുന്നു എന്നുള്ള ആ ഒരു കോൺസെപ്റ്റാണ് അതിനാധാരമായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ തമോഗർത്തത്തെ നമുക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റില്ല. അത് അത്തരത്തിലുള്ള ആപേക്ഷികത പൂജ്യം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ പൂജ്യത്തെക്കുറിച്ചുള്ള പരാമർശമാണ് ഈ ഒരു ബ്ലാക്ക് ഹോളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ പറയുന്നത്.
സീറോയും ഇൻഫിനിറ്റിയും Mathematics ഇൽ മാത്രം ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല. അത് നമ്മുടെ ഇന്ത്യൻ ഫിലോസഫിയിലും വെസ്റ്റേൺ ഫിലോസഫിയിലും ഇന്ത്യൻ റിലിജ്യൻസിലും ക്രിസ്ത്യാനിറ്റിയിലും ബുദ്ധിസത്തിലും ഉൾപ്പെട്ട ഒരു കാര്യമാണ്.